ഹലോ എവരിവൺ, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. ഗോതമ്പ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടദോശ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അടദോശ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടി മിക്സിംഗ് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി എടുത്ത സെയിം കപ്പിൽ തന്നെ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരഭാഗം ആദ്യം ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയിരുന്ന അരഭാഗം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ദോശ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലായിരിക്കണം ഈ മാവ് ഇരിക്കേണ്ടത്. അപ്പോൾ അതുവരെ ആകുന്നത് വരെ നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ ഒഴിച്ച വെള്ളം തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരഭാഗം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഞാനിവിടെ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ മാവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിന് മാറ്റവും വരും. ഇതേപോലെ ആക്കിയെടുക്കണം. നമ്മുടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം ഈ മാവിരിക്കേണ്ടത്. അതാകുന്നത് വരെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് പതിനഞ്ച് മിനിറ്റ് വരെ മൂടി വെക്കാം. ആ സമയം കൊണ്ട് ഇതിനകത്ത് ചേർക്കേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടാകുമ്പോഴത്തേനും അതിൽ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഒരു മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസിൽ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി മാവിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അതേപോലെ ഈ വെജിറ്റബിൾസ് ഒരുപാടിട്ട് മൂപ്പിച്ച് വഴറ്റിയെടുക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് മതിയാകും. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. എങ്കിലേ നമ്മളുണ്ടാക്കുന്ന അടദോശ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയുള്ളൂ. വെജിറ്റബിൾസിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ ഇത് മനസ്സിലാകും. ഒരുപാട് ഇത് മൂത്ത് വന്നിട്ടില്ല. ഒരു അഞ്ചല്ലെങ്കിൽ ഒരു ആറ് മിനിറ്റ് സിമ്മിലിട്ട് ഇതൊന്ന് ഇളക്കിയാൽ മാത്രം മതിയാകും. വാടി വന്നതേ ഉള്ളൂ ഈ വെജിറ്റബിൾസൊക്കെ. ഈ പരുവാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. മാവ് സെറ്റായിട്ടുണ്ട്. ഇനി ഈ മാവൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഈ വെജിറ്റബിൾസ് ഇടുന്ന സമയത്ത് മാവ് കുറച്ചൊന്ന് തിക്കാവുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെജിറ്റബിൾസ് ഇട്ടപ്പോൾ മാവ് ഒന്ന് തിക്കായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുന്നുണ്ട്. ഈ സമയം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു ദോശ തവ വെച്ച് കൊടുക്കാം. തവ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഇതിലോട്ട് കോരി ഒഴിച്ച് ഓരോ അടദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഗോതമ്പ് ചേർത്തിരിക്കുന്നത് കൊണ്ട് കുക്കാവാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് സിം അല്ലെങ്കിൽ മീഡിയത്തിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയം നെയ്യോ ബട്ടറോ ഇതിനകത്തോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്ത് കഴിക്കാം. എല്ലാ കറിക്കും ഈ ദോശ ഒരു കോമ്പിനേഷനാണ്. ഞാനിവിടെ പൊട്ടാറ്റോ കറിയുടെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. ഈ പൊട്ടാറ്റോ കറി ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കാണാത്തവർ അത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊട്ടാറ്റോ കറിയാണ്. അതേപോലെ തന്നെ ഈ ദോശയും നല്ല പഞ്ഞി പോലത്തെ ഒരു ദോശയാണ്. സാധാ ഗോതമ്പ് ദോശ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു രീതിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.